നമസ്കാരം. കാസർഗോഡ് ഊർജ്ജസ്വലനായ സ്ഥാനാർത്ഥി സതീഷ് ചന്ദ്രൻ ഇടതുപക്ഷത്തെ നയിക്കുകയാണ്. ഇടതുപക്ഷത്തിന് പ്രാമുഖ്യമുള്ള മണ്ഡലമാണ് കാസർഗോഡ്. കോൺഗ്രസും ബി ജെ പിയും ഇതുവരെ സ്ഥാനാർത്ഥികളെ നിർണയിക്കാത്തതിനാൽ മണ്ഡലം പ്രവചനാതീതമാണെന്ന് പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് ജയശങ്കർ മറുനാടനോട് പ്രതികരിച്ചു. കാസർഗോഡിന്റെ വടക്കേയറ്റം ഭാഷാ ന്യൂനപക്ഷങ്ങളാണ്. സാമുദായികമായി സംഘർഷത്തിൽ നിൽക്കുന്ന ഒരു പ്രദേശം കൂടിയാണിത്. ഇവിടെ ബി ജെ പിക്ക് ഉറച്ച വോട്ടാണെന്നും കോൺഗ്രസിന്റെ സുബ്ബറായി മത്സരിക്കുകയാണെങ്കിൽ ഭാഷാ ന്യൂനപക്ഷ വോട്ടുകൾ അദ്ദേഹത്തിന് ലഭിക്കാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ സിദ്ദിഖ് ജയത്തിന്റെ വക്കിലെത്തിയ വ്യക്തിയാണെങ്കിലും ഇത്തവണ അദ്ദേഹം വേറെ ഏതെങ്കിലും മണ്ഡലത്തിൽ മത്സരിക്കാനാണ് സാധ്യത എന്നും ജയശങ്കർ പ്രതികരിച്ചു. വടകരയും കോഴിക്കോടും കഴിഞ്ഞാൽ സി പി എമ്മിന് ജയസാധ്യത ഏറ്റവും കൂടുതലുള്ള മണ്ഡലം കൂടിയാണ് കാസർഗോഡെന്നും അദ്ദേഹം മറുനാടന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ പ്രതികരിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
കാസർഗോഡ് ഇടതുപക്ഷത്തിന് വലിയ പ്രാമുഖ്യമുള്ളൊരു മണ്ഡലമാണ്. മാത്രമല്ല, കാസർഗോഡിൻ്റെ വടക്കേറ്റം എന്ന് പറഞ്ഞാൽ ഭാഷാ ന്യൂനപക്ഷങ്ങൾ കൂടുതലുള്ള പ്രദേശമാണ്. അത് സാമുദായികമായിട്ട് തന്നെ ഒരു സംഘർഷം നിലനിൽക്കുന്ന ഒരു ഏരിയ കൂടിയാണ്. ഹിന്ദു മുസ്ലിം വിഭാഗങ്ങൾ, അതുപോലെ കന്നഡ തുളു സംസാരിക്കുന്ന ആളുകൾ വളരെയധികമുണ്ട് മഞ്ചേശ്വരം കാസർഗോഡ് ഭാഗത്ത്. പിന്നെ അതിൻ്റെ കണ്ണൂർ ജില്ലയുടെ ഭാഗമായിട്ടുള്ള രണ്ട് മണ്ഡലങ്ങളുമുണ്ട്, തൃക്കരിപ്പൂരൊക്കെ അടക്കം കാഞ്ഞങ്ങാടൊക്കെ ഇടതുപക്ഷത്തിന് വലിയ പ്രാമുഖ്യമുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം വടകരയും കോഴിക്കോടും കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ജയസാധ്യതയുള്ളൊരു മണ്ഡലമാണ് കാസർഗോഡ്. പിന്നെ ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ആരാണ്, ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആരാണ്, അത് രണ്ടും പ്രധാനമാണ്. ബി ജെ പിക്ക് കുറേ വോട്ടുള്ള പ്രദേശമാണ്, പ്രത്യേകിച്ച് ഈ കേരളത്തിൻ്റെ വടക്കേറ്റം അത്യുത്തര കേരളം എന്ന് പറയുന്ന പ്രദേശത്ത് ബി ജെ പിക്ക് കുറച്ച് വോട്ടുണ്ട്. കഴിഞ്ഞ തവണ കെ സുരേന്ദ്രനാണ് മത്സരിച്ചത്. ഇത്തവണ ആരായിരിക്കും ബി ജെ പിയുടെ സ്ഥാനാർത്ഥി, ആരായിരിക്കും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി എന്നുള്ളത് പ്രധാനമാണ്. പിന്നെ ഇത്തവണ സതീഷ് ചന്ദ്രൻ എന്ന് പറഞ്ഞ താരതമ്യേന ചെറുപ്പക്കാരനായ ഒരു പഴയ എസ് എഫ് ഐ നേതാവ് ആണ് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി. അദ്ദേഹം കുറച്ചുകൂടി ഊർജ്ജസ്വലനായിട്ടുള്ളൊരു വ്യക്തിയാണ്. അത് സി പി എമ്മിന് ഗുണം ചെയ്യും എന്നാണ് വിചാരിക്കുന്നത്.
ഇവിടെ കോൺഗ്രസ് ഇപ്പം ഇവിടെ സുബ്രായിയോ അതോ സിദ്ദിഖിനെയോ ആരെ?
സുബ്ബറായിയെ സംബന്ധിച്ചുള്ള ഒരു ഗുണമുള്ളതെന്ന് വെച്ചാൽ അദ്ദേഹം രാമണ്ണ അല്ല ഈ രാമറായിയുടെ മകനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ ന്യൂന ഭാഷാ ന്യൂനപക്ഷക്കാരുടെ വോട്ടുകൾ സമാഹരിക്കാൻ കഴിയും. മുസ്ലിം ലീഗിൻ്റെ നല്ല പിന്തുണ കിട്ടുകയാണെങ്കിൽ ആ പ്രദേശത്ത് നിന്ന് അദ്ദേഹത്തിന് പരമാവധി വോട്ടുകൾ നേടിയെടുക്കാൻ സാധിക്കും.
സിദ്ദിഖോ?
സിദ്ദിഖ് പ്രിഫർ ചെയ്യുന്നൊരു മണ്ഡലമാണ് കാസർഗോഡെന്ന് എനിക്ക് തോന്നുന്നില്ല. കഴിഞ്ഞ തവണ സിദ്ദിഖ് മത്സരിച്ചു, നല്ല മത്സരം കാഴ്ചവെച്ചു. ഒരു പക്ഷേ ജയത്തിൻ്റെ വക്കുവരെ എത്തി. ആറായിരത്തിൽ പരം വോട്ടുകൾക്കാണ് അദ്ദേഹം പരാജയപ്പെട്ടത്. സിദ്ദിഖ് നല്ല സ്ഥാനാർത്ഥിയാണ്. പക്ഷേ സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ കാസർഗോഡ് പോയി മത്സരിക്കാൻ അദ്ദേഹം താല്പര്യപ്പെടുന്നുണ്ടാവണമെന്ന് എനിക്ക് തോന്നുന്നില്ല. സിദ്ദിഖ് മത്സരിക്കുകയാണെങ്കിൽ അത് വയനാട്ടിലോ വടകരയിലോ ഒക്കെ ആയിരിക്കാനാണ് സാധ്യത.